നമസ്കാരം. ഇന്നു ഞാൻ ആയില്യം,കേട്ട, രേവതി എന്നീ നാളുകളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ദശാകാലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇവർ ആദ്യം കടന്നുപോകേണ്ട ബുധദശാകാലം ആകെ പതിനേഴ് വർഷമാകുന്നു. അതിൽ എട്ട് ദശാംശം അഞ്ച് എട്ടര വർഷം മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ. ജനിച്ച സമയം, ദിവസം, മാസം, വർഷം എന്നിവ അറിഞ്ഞെങ്കിൽ മാത്രമേ ആദ്യദശാ കാലയളവ് കൃത്യമായി അറിയാൻ കഴിയുള്ളൂ. ആയതിനാൽ ആദ്യ ദശാകാലത്തിന്റെ പകുതി എടുക്കുന്നു. ഇത് അല്പം കൂടുകയോ കുറയുകയോ ചെയ്യും. ആയില്യം,കേട്ട, രേവതി എന്നീ മൂന്ന് നാളുകാർക്ക് ഏകദേശം എട്ട് ദശാംശം അഞ്ച് എട്ടര വയസ്സുവരെ ബുധദശാകാലം. പിന്നീട് ഏഴ് വർഷം ഏകദേശം പതിനഞ്ച് ദശാംശം അഞ്ച് പതിനഞ്ചര വയസ്സുവരെ കേതുർ ദശാകാലം. അതിനുശേഷം ഇരുപത് വർഷം, അതായത് ഏകദേശം മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് മുപ്പത്തിയഞ്ചര വയസ്സുവരെ ശുക്രദശാകാലം. പിന്നീട് ആറ് വർഷം ഏകദേശം നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് നാൽപ്പത്തിയൊന്നര വയസ്സുവരെ ആദിത്യ ദശാകാലം. പിന്നെ പത്ത് വർഷം ഏകദേശം അമ്പത്തിയൊന്ന് ദശാംശം അഞ്ച് അമ്പത്തിയൊന്നര വയസ്സുവരെ ചന്ദ്രദശാകാലം. അതിനുശേഷം ഏഴ് വർഷം ഏകദേശം അമ്പത്തിയെട്ട് ദശാംശം അഞ്ച് അൻപത്തിയെട്ടര വയസ്സുവരെ ചൊവ്വാദശാകാലം. പിന്നീട് പതിനെട്ട് വർഷം ഏകദേശം എഴുപത്തിയാറ് ദശാംശം അഞ്ച് എഴുപത്തിയാറര വയസ്സുവരെ രാഹുർദശാകാലം.
Please subscribe the channel.
Vache and lait, ഒരു ജ്യോതിഷം channel.
Thank you for watching.